Hi dear friends, welcome to Chalkboard Stories. അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് SCERT സീരീസിൽ ഇന്ന് ഡേ 7 ആണ്. ഡേ 7-ല് ഇന്നത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ഏഴാം ക്ലാസ്സിലെ മനുഷ്യ ശരീരം ഒരു വിസ്മയം, ദഹനവും ശ്വസനവും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഞാൻ എല്ലാ ചാപ്റ്റേഴ്സും കണക്റ്റഡ് കണക്റ്റഡ് ആയിട്ടാണ് ചാപ്റ്റേഴ്സ് എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി, അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പോഷകങ്ങൾ വരെ പറഞ്ഞിരുന്നു അല്ലെ? ആറാം ക്ലാസ്സിലെ ആ ഒരു ചാപ്റ്ററിൽ നമ്മുടെ ശരീരത്തിലേക്ക് എങ്ങനെയാണ് പോഷകങ്ങൾ കിട്ടുന്നതെന്നും ഏതൊക്കെ പോഷകങ്ങളാണെന്ന് വരെ നമ്മൾ പഠിച്ചു. ഇനി എന്താണ് നമുക്ക് നെക്സ്റ്റ് പഠിക്കേണ്ടത്? ഇനി അതെങ്ങനെ നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ള ആ ഒരു പോർഷനാണ് നമുക്കിനി പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ ചാപ്റ്റർ, മനുഷ്യ ശരീരം ഒരു വിസ്മയം, ദഹനവും ശ്വസനവും. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഞാൻ എപ്പോഴും പറയും പോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ എന്തുണ്ടാകും? ഇതിന്റെ PDF-ഉം ഉണ്ടാകും, ഇതിന്റെ ക്ലാസ് ലിങ്ക് നിങ്ങൾ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാകും. അതേപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നമ്മുടെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ന്യൂ SCERT എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് കിടപ്പുണ്ട്, അതിലുണ്ടാകും. അല്ലെങ്കിൽ ന്യൂ SCERT class 7 എന്നും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ക്ലാസ് 5, ക്ലാസ് 6 അങ്ങനെ സെപ്പറേറ്റ് ചെയ്തും പ്ലേലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് ഓരോ ചാപ്റ്ററും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ 7 ദിവസം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. 7 ദിവസത്തോടു കൂടി നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ സയൻസ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി, എല്ലാ ചാപ്റ്റേഴ്സും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആറാം ക്ലാസ്സിലെ ഒരു ചാപ്റ്റർ ആയിട്ടുണ്ട്. ഏഴാം ക്ലാസ്സിലെ ഇപ്പോൾ ഇത് രണ്ടാമത്തെ ചാപ്റ്റർ ആണ്. ഓക്കെ, രണ്ടല്ല മൂന്നാമത്തെ ചാപ്റ്റർ ആണ് നമ്മുടെ ഏഴാം ക്ലാസ്സിലെ. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിലോട്ട് പോകാം. ജീവികൾ ആഹാരം സ്വീകരിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരെന്താണ്? ജീവികൾ ആഹാരം സ്വീകരിക്കുന്നു, അതെന്താണ്? ആഹാര സ്വീകരണം അല്ലെ? അതിനെ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് ഇവിടെ ഈ ഒരു ആൻസറിലേക്ക് പോകാനൊരു ടെൻഡൻസി ഉണ്ട്. പക്ഷെ അങ്ങനെയല്ല, മൊത്തം പ്രോസസ്സാണ് പറയുന്നത്. ആഹാരത്തെ നമ്മൾ സ്വീകരിച്ച് അതിനെ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നതിനെ പറയുന്ന പേരാണ് എന്താ? പോഷണം, ആഹാര സ്വീകരണം, സ്വാംശീകരണം, വിസർജനം. ഏതാണ് അത്? ഓപ്ഷൻ എ പോഷണമാണ് ആൻസർ ആയിട്ട് വരുന്നത്. എപ്പോഴും പറയും പോലെ മാർക്ക് എത്രയാണെന്ന് കമന്റ് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്തായാലും അതും കൂടി ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. കണ്ടോ, ജീവികൾ ആഹാരം സ്വീകരിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന പ്രക്രിയയാണ് പോഷണം. പോഷണ പ്രക്രിയയിലെ വിവിധ ഘട്ടങ്ങളുടെ ശരിയായ ഫ്ലോ ചാർട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ എങ്ങനെയാണ് ഭക്ഷണം, നമ്മൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? നമ്മൾ ആദ്യം, ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇങ്ങനെ കാണുന്ന എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ഒത്തിരി പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉൾപ്പെടുത്തി, ഏകദേശം 25ഓളം ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തി ചെയ്തിട്ടുണ്ട്. അതിലൊരു 15ഉം എന്താണ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഇതാണ്, ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. നോക്കിക്കേ, സ്വാംശീകരണം, ദഹനം. അപ്പൊ നമുക്ക് ആദ്യം അറിയേണ്ടത് എന്താണ്? പോഷണ പ്രക്രിയ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് അല്ലെ? നമ്മളൊരു ഫുഡ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഉള്ളിലേക്ക് നമ്മൾ ആദ്യം ചെയ്യുന്നത് ആഹാരത്തെ സ്വീകരിക്കലാണ്. അപ്പൊ എന്താണ്, നമുക്ക് ഇത് രണ്ടും വെട്ടാം അല്ലെ? ആഹാരത്തെ സ്വീകരിച്ചു, അതിനുശേഷം നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്ന ആഹാരം എന്ത് സംഭവിക്കുന്നുണ്ട്? അവിടെ ദഹനം എന്നൊരു പ്രോസസ്സ് അവിടെ നടക്കാൻ തുടങ്ങും. അതാണ് രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ദഹനം ചെയ്യുന്നതിനെ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ശരീരം ആഗിരണം ചെയ്യും. നാലാമത്തെ ഘട്ടമാണ് എന്താ? സ്വാംശീകരണം. അഞ്ചാമത്തെ ഘട്ടം, 5 ഘട്ടങ്ങളാണുള്ളത് പോഷണ പ്രക്രിയക്ക്. അഞ്ചാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? പുറന്തള്ളൽ അഥവാ വിസർജനം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. കണ്ടോ, ആഹാരം സ്വീകരിക്കൽ, സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവിടെ ദഹനമാണ്.
അതിനുശേഷം അവിടെ ആഗീരണമാണ്, ആഗീരണം. അതിനുശേഷം സ്വാംശീകരണം, ലാസ്റ്റ് ആണ് എന്ത്? വിസർജനം വരേണ്ടത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നോക്കാം. ശരിയായ പ്രസ്താവനകൾ എന്തെല്ലാം? പോഷണ പ്രക്രിയയിലെ പ്രക്രിയയാണ് കേട്ടോ. പ്രക്രിയയിലെ ആദ്യ ഘട്ടമാണ് ആഹാരത്തെ സ്വീകരിക്കൽ. പോഷണത്തിന് 6 ഘട്ടങ്ങളാണുള്ളത്. മനുഷ്യശരീരത്തിന്റെ ഏറ്റവും കാഠിന്യമുള്ള ഭാഗമാണ് ഇനാമൽ. ഇവിടെ ഏതാണ് നമുക്ക് വേണ്ടത്? ശരിയായ പ്രസ്താവനകളാണ്. അപ്പൊ നമുക്കറിയാം പോഷണ പ്രക്രിയ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലേക്ക് ഫുഡ് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? നമ്മുടെ ബോഡി സ്വീകരിക്കണം. അപ്പൊ ഇതെന്താണ്? ശരിയാണ്. പോഷണത്തിന് 6 ഘട്ടങ്ങളുണ്ട്. 6 അല്ല, എത്രയാണ്? 5 ഘട്ടങ്ങളാണുള്ളത്. മനുഷ്യശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള ഭാഗമാണ് ഇനാമൽ. ഇതും ശരിയാണ്. ഓപ്ഷൻ ഏതാണ്? 1ഉം 3ഉമാണ് ഇവിടെ ശരി അല്ലെ? ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരേണ്ടത്, 1ഉം 3ഉം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കിക്കേ എഴുതിയിരിക്കുന്ന എന്തൊക്കെയാണ്? പോഷണത്തിന് 5 ഘട്ടങ്ങളുണ്ട്. അപ്പൊ പോഷണത്തിന്റെ 5 ഘട്ടങ്ങളുണ്ട്. അതിന്റെ ആദ്യ ഘട്ടമാണ് ആഹാര സ്വീകരണം. പിന്നെ എന്താ പറയുന്നത് അല്ലെ? പിന്നെ നമ്മൾ പറഞ്ഞ പോയിന്റ് ആണ് എന്താ? മനുഷ്യരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം എന്ന് പറയുന്ന പല്ലിന്റെ ഇനാമലാണ്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സസ്യങ്ങൾ ശ്വസിക്കുമ്പോൾ സ്വീകരിക്കുന്ന വാതകം ഓക്സിജൻ ആണ്. സസ്യങ്ങൾ ശ്വസിക്കുമ്പോൾ പുറത്തുവിടുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. സസ്യങ്ങളിൽ വാതക വിനിമയം നടക്കുന്നത് ആസ്യരന്ധ്രങ്ങൾ വഴിയാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞിരുന്നു അല്ലെ, ഇത് സെയിം ടോപ്പിക് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. അതായത് സസ്യങ്ങളായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ ഏത് ജീവജാലങ്ങളും ശ്വസിക്കുമ്പോൾ സ്വീകരിക്കുന്നത് ഓക്സിജനും പുറത്തുവിടുന്ന കാർബൺ ഡൈ ഓക്സൈഡുമാണ്. അവരെന്താണ്? സസ്യങ്ങള് പ്രകാശ സംശ്ലേഷണം എന്ന പ്രോസസ്സ്, ഫോട്ടോസിന്തസിസിന് നമ്മൾ എന്തുപയോഗിക്കുന്നുണ്ട്? ഈ പറയുന്ന കാർബൺ ഡൈ ഓക്സൈഡ് യൂസ് ചെയ്യുന്നുണ്ട് എന്നേ ഉള്ളൂ. ഓക്കെ ആണല്ലോ. അപ്പൊ ഇവിടെ ഇത് രണ്ടും എന്താണ്? ശരിയാണ്. അതേപോലെ സസ്യങ്ങളിൽ വാതക വിനിമയം നടക്കുന്ന എന്താണ്? ആസ്യരന്ധ്രങ്ങൾ അഥവാ സ്റ്റൊമാറ്റ വഴിയാണ്. ഇതും ശരിയാണ്. ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി 1ഉം 2ഉം 3ഉം ശരിയാണ്. കണ്ടോ, ജന്തുക്കളെ പോലെ സസ്യങ്ങളും അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുകയും ചെയ്യുന്നു. ഇലകളിലും ഇളം കാണ്ഡങ്ങളിലും കാണപ്പെടുന്ന സൂക്ഷ്മ സുഷിരങ്ങളായ ആസ്യരന്ധ്രങ്ങൾ വഴിയാണ് ഈ വാതക വിനിമയം നടക്കുന്നത്. സസ്യങ്ങൾ ശ്വസിക്കുമ്പോൾ സ്വീകരിക്കുന്ന വാതകം സ്വീകരിക്കുന്നത് ഓക്സിജനും പുറത്തുവിടുന്നത് കാർബൺ ഡൈ ഓക്സൈഡും. സസ്യങ്ങളിൽ വാതക വിനിമയം നടക്കുന്ന എവിടെയാണ്? ആസ്യരന്ധ്രങ്ങൾ വഴിയാണ്. ആസ്യരന്ധ്രങ്ങൾ. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നോക്കാം. പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം നോക്കാം. മാംസാഹാരികളുടെ ഉളിപ്പല്ലുകളാണ് പ്രധാനമായും മാംസം കടിച്ചു കീറാൻ സഹായിക്കുന്നത്. സസ്യാഹാരികളിൽ ഉളിപ്പല്ലുകൾ ആഹാരം കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നു. ഇവിടെ ഏതാണ്? നോക്കിക്കേ, കണ്ടോ? ഇവിടെ നോക്കിക്കേ എന്താ പറഞ്ഞിരിക്കുന്നതെന്ന്. മാംസാഹാരികളുടെ കോമ്പല്ലുകൾ കണ്ടോ? ഈ കാണുന്നതാണ് നമ്മുടെ കോമ്പല്ലെന്ന് പറയുന്നത്. ഈ കോമ്പല്ലാണ് അവരെന്ത് ചെയ്യുന്നത്? മാംസ്യം കടിച്ചു കീറാനായിട്ട് സഹായിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ പറഞ്ഞിരിക്കുന്നത്? ഉളിപ്പല്ലാണെന്നാണ്. അല്ല അല്ലെ, ഉളിപ്പല്ലല്ല, ഏതാണ്? കോമ്പല്ലാണ്. ഒന്ന് തെറ്റാണ്. നമുക്ക് വേണ്ടത് ശരിയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യുക? 1ഉം 2 ശരി എന്നുള്ളത് വെട്ടാം, ഇതും വെട്ടാം. ഒന്നുകിൽ 2 മാത്രം ശരി, അല്ലെങ്കിൽ എന്താണ് 1ഉം 2ഉം ഇവിടെ തെറ്റാണ്. അപ്പൊ ഇവിടെ ഒന്ന് തെറ്റാണെന്ന് നമുക്കറിയാം. അപ്പൊ രണ്ടും കൂടി നോക്കണം അല്ലെ. സസ്യാഹാരികളിൽ ഉളിപ്പല്ലുകൾ ആഹാരം കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നു. കണ്ടോ, സസ്യാഹാരികളിൽ ഉളിപ്പല്ലുകളാണ് ആഹാരം കടിച്ചു മുറിക്കാനും അണപ്പല്ലുകൾ ആഹാരം ചവച്ചിറക്കാനും സഹായിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ശരിയായതാണ് നമുക്ക് വേണ്ടത്. ഓപ്ഷൻ ബി 2 മാത്രമാണ് ഇവിടെ ശരിയെന്ന് പറയുന്നത്. ഓക്കെ, ചുവടെ നൽകിയിരിക്കുന്നതിൽ നിന്നും ആഹാരം ചവച്ചരക്കാൻ സഹായിക്കുന്നത് PYQ ആണ്. ഇത് ചവച്ചരയ്ക്കാൻ എന്തൊക്കെയാണ്? ചവച്ചരയ്ക്കാനാണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്? ചർവണകവും അഗ്രചർവണകവും. ഉളിപ്പല്ല് എന്തിനാണ്? ഉളിപ്പല്ല് അതേ കിടക്കുന്ന നമ്മുടെ ബോക്സിൽ പറയുന്നുണ്ട്, വ്യക്തമായിട്ട് പഠിക്കണേത്. ഉളിപ്പല്ലെന്ന് പറയുന്നത് മുൻവശത്ത് മുകളിലും താഴെയുമായി 4 പല്ലുകൾ വീതം. ഓക്കെ ആണല്ലോ. ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നത് ഉളിപ്പല്ലാണ്. കടിച്ച് കീറാൻ കോമ്പല്ല്. കോമ്പല്ല് എന്താണ്? കോമ്പല്ല് എന്തിനാണ് ഉപയോഗിക്കുന്നത്? കീറാൻ. കാക്ക കണക്ട് ചെയ്ത് പഠിക്കുക. ഉളിപ്പല്ല് കടിച്ചു മുറിക്കാൻ, കോമ്പല്ല് കടിച്ചു കീറാൻ. ചർവണകവും അഗ്രചർവണകവും എന്തിനാണ്? ചവച്ചരയ്ക്കാനാണ്. കണ്ടോ, ഇവിടെ എത്രയാണ്? മുകളിലും താഴെയുമായിട്ട് 6 പല്ലുകൾ വീതം. ഇവിടെ എത്രയാണ്? കോമ്പല്ലിന് സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായിട്ട് 4 പല്ലുകൾ വീതം. ഇവിടെ എത്രയാണ്? ഉളിപ്പല്ലിന് സമീപമായിട്ട് 2 പല്ലുകൾ, മുൻവശത്ത് മുകളിലും താഴെയുമായിട്ട് മൊത്തം 4 പല്ലുകളാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതാണ്? ഇവിടെ ചവച്ചരയ്ക്കാനല്ലേ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഏതാണ്? ചർവണകവും അഗ്രചർവണകവുമാണ്. 2ഉം 4ഉം ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏത്? PYQ ആണ്. ഉളിപ്പല്ല്. ഉളിപ്പല്ല് എന്താണ്? ചവച്ചരയ്ക്കാനാണോ? അല്ല, ഇത് തെറ്റാണല്ലേ. ചവച്ചരയ്ക്കാൻ ചർവണകവും അഗ്രചർവണകവുമാണ്. കോമ്പല്ല് കടിച്ചു കീറാൻ, കണ്ട കാക്ക കടിച്ചു കീറാൻ കോമ്പല്ലാണ്. 2 ശരിയാണ്. ചർവണകം എന്തിനാണ്? ചവച്ചരയ്ക്കാൻ. അഗ്രചർവണകവും ചവച്ചരയ്ക്കാനാണ്. അപ്പൊ ഇതെല്ലാം തെറ്റാണ്. നമുക്ക് വേണ്ടത് ശരിയാണ്. സോ 2 മാത്രമാണ് ഇവിടെ ശരിയായിട്ട് വരേണ്ടത്. ദന്തക്ഷയത്തിന് കാരണമായി പ്രവർത്തിക്കുന്ന ആസിഡ്, ദന്തക്ഷയം പല്ലിൽ പോടൊക്കെ വരാനുള്ള കാരണം ഏതാണ്? അത് ലാക്റ്റിക് ആസിഡ് ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. കണ്ടോ, ആഹാരം കഴിച്ചതിന് ശേഷം വായു ശരിയായി വൃത്തിയാക്കിയില്ലെങ്കിൽ ആഹാരത്തിന്റെ അവശിഷ്ടങ്ങൾ പല്ലുകൾക്കിടയിൽ പറ്റിപ്പിടിച്ചിരിക്കും. അതിൽ ബാക്ടീരിയകൾ പോഷണം നടത്തും. തൽഫലമായിട്ട് എന്തുണ്ടാകും? ലാക്റ്റിക് ആസിഡ് ഉണ്ടാകും. ഇതാണ് പല്ലുകളെ കേടുവരുത്തുന്നത്. കണ്ടോ, വ്യക്തമായിട്ട് അവർ പഠിക്കാനുണ്ട്. പല്ലുകളെ കേടുവരുത്തുന്ന എന്ത് സാധനമാണ്? ലാക്റ്റിക് ആസിഡ് ആണ്. ചെറുകുടലിനകത്തെ പോഷകാഗീരണത്തിനുള്ള പ്രതല വിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭാഗമേത്? അപ്പൊ ചെറുകുടലിന്റെ അകത്ത് എന്ത് സാധനമാണുള്ളത്? ഈ പറയുന്ന വില്ലസുകൾ. വില്ലസുകളാണ് ഇവരുടെ എന്ത് ചെയ്യുന്നത്? പ്രതല വിസ്തീർണം കൂട്ടുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വില്ലസുകൾ. അതായത് ഒരു പ്ലെയിൻ ആയിട്ടിരിക്കുന്ന സ്ഥലം പോലെ അല്ല നമ്മൾ ഈ പറയുന്ന ഒരു പ്ലെയിൻ ആയിട്ടിരിക്കുന്ന സ്ഥലം പോലെ ഇങ്ങനെ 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 കുറെ ഉണ്ടെങ്കിൽ ഇത്രയും ഭാഗം എന്ത് ചെയ്യുന്നുണ്ട്? അവിടുത്തെ പ്രതല വിസ്തീർണം അവിടെ കൂടുതലായിരിക്കും. ഒന്ന് ഓർത്തിരിക്കുക, ചെറുകുടലിന്റെ ഭിത്തിയിൽ വിരലുകൾ പോലെ കാണുന്ന സൂക്ഷ്മ ഭാഗങ്ങളാണ് വില്ലസുകളാണ്. ഇവയാണ് പോഷകഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്. ഇതാണ് പോഷണത്തിന്റെ മൂന്നാം ഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ, ആദ്യഘട്ടം ഏതാണ്? ആഹാരം സ്വീകരിക്കൽ. രണ്ടാം ഘട്ടം ഏതാണ്? ദഹനം. മൂന്നാം ഘട്ടമാണ് ആഗിരണം. നാലാം ഘട്ടം സ്വാംശീകരണം. അഞ്ചാം ഘട്ടമാണ് എന്തെന്ന് പറയുന്നത്? ആദ്യ നാലാം ഘട്ടം സ്വാംശീകരണം. അഞ്ചാം ഘട്ടം എന്താണ്? പുറന്തള്ളൽ അഥവാ വിസർജനമാണ്.
തെറ്റായ പ്രസ്താവന. രുചിയറിയാൻ നാവിലെ സ്വാദുമുകുളങ്ങൾ സഹായിക്കുന്നു. വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ശരിയാണെന്നുള്ളത്. നമുക്ക് വേണ്ടത് എന്താണ്? തെറ്റാണ്. പല്ലുകൾ ചവച്ചരക്കാൻ പാകത്തിന് ആഹാരത്തെ വായ്ക്കുള്ളിലേക്ക് നാവ് ചലിപ്പിക്കുന്നു. ഇതൊന്നും നമ്മൾ പഠിച്ചില്ലെങ്കിൽ പോലും നമുക്കറിയാൻ പറ്റും അല്ലെ? നമ്മുടെ പല്ലുകളൊക്കെ നമ്മൾ ചവച്ചരച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഈ നാവ് നമ്മൾ വായിലിട്ട് ചവക്കുമ്പോൾ നമ്മുടെ നാക്കായിരിക്കും ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത്. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുന്നത് നാവാണ്. ഇതും ശരിയാണ്. മനുഷ്യന്റെ വായിൽ 3 ജോഡി ഉമിനീർ ഗ്രന്ഥികൾ തുറക്കപ്പെടുന്നു. ഇതും ശരിയാണ്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ അത് പറയുന്നുണ്ട്. അതേ കണ്ട, 3 ജോഡി ഉമിനീർ ഗ്രന്ഥികളാണുള്ളത്. ഉണ്ടാ കണ്ട, വിഴുങ്ങാൻ സഹായിക്കുന്നു. അതേപോലെ പല്ലുകൾ ചവച്ചരക്കാൻ പാകത്തിന് ആഹാരത്തെ വായ്ക്കുള്ളിലേക്ക് ചലിപ്പിക്കുന്നൊക്കെ ഏതാണ്? നാവാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് 1ഉം 2ഉം 3ഉം ഇവിടെ ശരിയാണ്. ഇവിടെ തെറ്റായ പ്രസ്താവന ഒന്നുമില്ല. നമുക്ക് വേണ്ടത് തെറ്റായിരുന്നു. പക്ഷെ ഇവിടെ എന്താണ്? 1ഉം 2ഉം 3ഉം ഇവിടെ ശരിയാണ്. അന്നനാള ഭിത്തിയുടെ തരംഗരൂപത്തിലുള്ള ചലനം കൊണ്ടാണ് ആഹാരം ആമാശയത്തിലേക്ക് എത്തുന്നത്. ഈ ചലനം അറിയപ്പെടുന്നത് ഏതാണ്? വില്ലസ് പരോട്ടിസ് ആഗീരണം പെരിസ്റ്റാൾസിസ്. എന്താണ്? പെരിസ്റ്റാൾസിസ് ആണ് ട്ടോ ഇത്. ഓപ്ഷൻ സി ആണ്. എന്താ പെരിസ്റ്റാൾസിസ്? അന്നനാള ഭിത്തിയിലൂടെ തരംഗരൂപത്തിലുള്ള ചലനം കൊണ്ടാണ് ആഹാരം ആമാശയത്തിലേക്ക് എത്തുന്നത്. ഈ ചലനം അറിയപ്പെടുന്നതാണ് എന്ത്? പെരിസ്റ്റാൾസിസ് എന്ന് പറയുന്നത്. ശരിയായ പ്രസ്താവനകൾ ഇതെല്ലാം. ആമാശയ ഭിത്തി ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. മനുഷ്യന്റെ ചെറുകുടലിന് 8 മുതൽ 10 മീറ്റർ വരെ നീളമുണ്ട്. പോഷണത്തിന്റെ രണ്ടാം ഘട്ടമായ ദഹനം പൂർത്തിയാകുന്നത് ചെറുകുടലിൽ വെച്ചിട്ടാണ്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. കണ്ടോ, വായ്ക്കുള്ളിൽ വെച്ചാണ് ദഹനം ആരംഭിക്കുന്നത് അല്ലെ? ആമാശയത്തിൽ വെച്ച് പോഷണത്തിന്റെ രണ്ടാം ഘട്ടമായ ദഹനം ഭാഗികമായിട്ട് നടക്കുന്നുണ്ട്. ഓക്കെ, 4 മുതൽ 5 മണിക്കൂർ വരെ ആഹാര പദാർത്ഥങ്ങൾ എവിടെ കിടക്കും? ആമാശയത്തിൽ കിടക്കും. ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? തരംഗ രൂപത്തിലുള്ള ചലനം മൂലം ആഹാരം കുഴമ്പ് രൂപത്തിലായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ആമാശയഭിത്തിയിൽ കാണുന്ന ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ആമാശയരസം ദഹനത്തെ സുഗമമാക്കുന്നു. ചെറിയ അളവിൽ എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്? ഹൈഡ്രോക്ലോറിക് ആസിഡും ആമാശയഭിത്തി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് മാംസ്യത്തിന്റെ ദഹനത്തെ സഹായിക്കുകയും രോഗാണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഉണ്ടോ? ചെറുകുടൽ 5 മുതൽ 6 മീറ്റർ വരെയാണ് നീളം. പോഷണത്തിന്റെ രണ്ടാം ഘട്ടമായ ദഹനം പൂർത്തിയാകുന്നതും പോഷകഘടകങ്ങളുടെ ആഗിരണം നടക്കുന്നതും എവിടെ വെച്ചാണ്? ചെറുകുടലിലാണ്. ചെറുകുടലിന്റെ ആദ്യ ഭാഗത്ത് വെച്ചിട്ട് എന്ത് സംഭവിക്കുന്നുണ്ട്? കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന ഏതാണ്? കരളാണ്. ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയരസവും ഭാഗികമായി ദഹിച്ച ആഹാരവുമായി കലർന്ന ദഹനം അവിടെ പൂർണ്ണമാകുന്നു. അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതാണ് നമുക്ക് വരേണ്ടത്? ആമാശയ ഭിത്തി ഉൽപ്പാദിപ്പിക്കുന്നു, അത് ശരിയാണല്ലേ? ഇവിടെ ചെറുകുടലിന്റെ നീളം പറഞ്ഞിരിക്കുന്നത് എത്രയാണ്? 5 to 6 ആണ്. 8 to 10 ആണ് ഇവർ പറഞ്ഞിരിക്കുന്നത്, തെറ്റാണ്. പോഷണത്തിന്റെ രണ്ടാം ഘട്ടമായ ദഹനം പൂർത്തിയാകുന്നത് ചെറുകുടലിൽ വെച്ചിട്ടാണ്. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ശരിയാണ് വേണ്ടത്. 1ഉം 3ഉമാണ് നമുക്കിവിടെ ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ശ്വസനപഥത്തിലൂടെയുള്ള വായുവിന്റെ ശരിയായ സഞ്ചാര ദിശ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നാസാദ്വാരം, ശ്വസനനാളം, ശ്വസനി, ശ്വസനിക, വായുവറ. ഇതിനെയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആൻസർ ഏതാണ്? നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് ആൻസർ കണ്ടുപിടിക്കാൻ നോക്കണേ. ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അപ്പൊ നമുക്ക് ഒന്ന് പഠിക്കാം. നോക്കിക്കേ, കണ്ടാ ഇവിടെ കൂടിയാണ് നാസാദ്വാരത്തിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ശ്വാസം എടുത്തിട്ട് അത് എങ്ങോട്ടേക്ക് പോകുന്നുണ്ട്? ശ്വാസനാളം. നാസാദ്വാരം കഴിഞ്ഞാൽ പിന്നെ ശ്വസനനാളമാണ്. പിന്നെ എങ്ങോട്ടേക്കാണ് പോകേണ്ടത്? അത് നേരെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിനെയാണ് നമ്മൾ ശ്വസനി എന്ന് പറയുന്നത്. അതിനുശേഷം അതിന്റെ ബ്രാഞ്ചസ് ആണ് എന്ത് പറയുന്നത്? ശ്വസനിക. അതിനുശേഷമാണ് എന്ത്? വായു അറയിലേക്ക് പോകേണ്ടത്. അപ്പൊ ആൻസർ ഏതാണ്? ശ്വസനി, ശ്വസനിക, ശ്വസനനാളം, ശ്വസനി, ശ്വസനിക, വായുഅറ. ഇതാണ് നമ്മുടെ ഓർഡർ എന്ന് പറയുന്നത്. കണ്ടാ, നാസാദ്വാരം കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങോട്ടേക്കാണ് നമ്മൾ പോകേണ്ടത്? ശ്വാസനാളം. ശ്വാസനാളം. അതിനുശേഷം ഏതാണ്? ശ്വസനി. പിന്നെ വേണ്ടതാണ് ശ്വസനിക. ലാസ്റ്റ് ആണ് എന്ത്? വായുഅറ. ഇതാണ് അതിന്റെ ആ ഒരു ഫ്ലോ ചാർട്ട് എന്ന് പറയുന്നത്. താഴെ പറയുന്നവയിൽ ഉച്ഛ്വാസവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ. ഉച്ഛ്വാസം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ഉച്ഛ്വാസവും നിശ്വാസവും ഉണ്ടല്ലേ? ഉച്ഛ്വാസം എന്ന് പറയുന്ന വായു അകത്തേക്ക് എടുക്കുന്നതിനെയാണ് നമ്മൾ ഉച്ഛ്വാസം എന്ന് പറയുന്നത്. നിശ്വാസം എന്ന് പറയുമ്പോൾ എന്താണ്? വായു പുറത്തേക്ക് പോകുന്നതിനെയാണ്. അപ്പൊ ഉച്ഛ്വാസവുമായി ബന്ധപ്പെട്ട് വായു അകത്തേക്ക് പ്രവേശിക്കുന്നു, ശരിയാണ്. ഔരസാശയത്തിന്റെ വ്യാപ്തി കുറയുന്നു, ഓക്കെ, അത് തെറ്റാണ്. ശ്വാസകോശം വികസിക്കുന്നു. വികസിച്ചാലല്ലേ, ഇപ്പൊ ഇങ്ങനെ ചുരുങ്ങിയിരിക്കുന്ന സാധനമല്ലേ, നമ്മൾ ഉള്ളിലേക്ക് കാറ്റ് കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? ചുരുങ്ങിയിരിക്കുന്ന സാധനം ഇത് വികസിക്കും. വികസിക്കുമ്പോൾ ഔരസാശയത്തിന്റെ അവിടെ വ്യാപ്തി കൂടുകയാണ് ചെയ്യുന്നത്. ഡയഫ്രം ചുരുങ്ങി വളവൽപ്പം നിവരുന്നു, ഇതും ശരിയാണ്. ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് 1, 3, 4 ആണ്. ദേ കിടക്കുന്നു. ഉച്ഛ്വാസം, ഡയഫ്രം ചുരുങ്ങി വളവൽപ്പം നിവരുന്നു, വാരിയെല്ലും കൂടെ ഉയരുന്നു. ഔരസാശയത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു, ശ്വാസകോശം വികസിക്കുന്നു, വായു ശ്വാസകോശത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ നിന്ന് നേരെ പോകുമ്പോൾ ഡയഫ്രം എന്ത് ചെയ്യുന്നുണ്ട്? പൂർവ്വസ്ഥിതിയിലാകുന്നു, വാരിയെല്ലും കൂടി താഴുന്നു, ഔരസാശയത്തിന്റെ വ്യാപ്തി കുറയുകയും ശ്വാസകോശം ചുരുങ്ങുകയും ചെയ്യും. ശ്വാസകോശത്തിൽ നിന്ന് വായു പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഇതാണ് ഉച്ഛ്വാസവും നിശ്വാസവും. ചിലന്തിയുടെ, അപ്പോഴത്തെ ആൻസർ നമ്മൾ പറഞ്ഞതല്ലേ, ചിലന്തിയുടെ ശ്വസനാവയവം എന്താണ്? നാളികാജാലം, ബുക്ക് ലങ്സ്, ചെകിളപ്പൂക്കൾ, ത്വക്ക്. ഏതാണ്? ബുക്ക് ലങ്സ് ആണല്ലേ, ബുക്ക് ലങ്സ്. ചിലന്തി എന്ന് പറയുമ്പോൾ ചിലന്തിയുടെ ശ്വസനത്തിന് സഹായിക്കുന്ന എന്താണ്? ബുക്ക് ലങ്സ് ആണ്. തവളയാണെങ്കിൽ എന്താണ്? കരയിലാണെങ്കിൽ ശ്വാസകോശവും വെള്ളത്തിലാണെങ്കിൽ ത്വക്കുമാണ്. മത്സ്യമാണെങ്കിൽ ശകുലങ്ങളാണ്. മണ്ണിരയാണെങ്കിൽ ഈർപ്പമുള്ള ത്വക്കാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ശ്വസനനാളം ഒരു നീണ്ട പൈപ്പ് പോലെയാണ് കാണപ്പെടുന്നത്. ശ്വസനനാളത്തിന്റെ ശാഖകളാണ് ശ്വസനികൾ. വലത് ശ്വാസകോശം ഇടത് ശ്വാസകോശത്തേക്കാൾ അല്പം ചെറുതാണ്. നോക്കിക്കേ, ഇതാണ് നമ്മുടെ അല്ലെ ഈ പറയുന്ന ആദ്യം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ശ്വാസനാളം ഒരു നീണ്ട പൈപ്പ് പോലെയാണ്. ശരിയാണ്, ഒന്ന് ശരി. നമുക്ക് വേണ്ടത് ഒന്ന്, ഇവിടെ എന്താണ്? 1 2 ശരി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് തെറ്റെന്നുള്ള എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കാം. അപ്പൊ ഇത് ഒന്ന് തെറ്റെന്നാ പറഞ്ഞിരിക്കുന്നത്, നമുക്ക് ഇത് ക്യാൻസൽ ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ശ്വസനനാളത്തിന്റെ ശാഖകളാണ് ശ്വസനികൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കിക്കേ, ഉണ്ടോ? അതിന്റെ ശാഖകളെ പറയുന്ന പേരാണ് എന്ത്? ശ്വസനികൾ എന്ന് പറയുന്നത്. അതും ശരിയാണ്. വലത് ശ്വാസകോശം ഇടത് ശ്വാസകോശത്തേക്കാൾ അല്പം ചെറുതാണ്. തെറ്റാണ്, അല്പം വലുതാണ്. അതായത് ഇടത് ശ്വാസകോശം നമ്മുടെ ഇത്തിരി ചെറുതായിരിക്കും. കാര്യം നമ്മുടെ ഹൃദയത്തിന്റെ പൊസിഷൻ അവിടെ ഉള്ളത് കൊണ്ട് ഒരു ഇച്ചിരി, നമുക്കറിയാം ഹൃദയം എന്ന് പറയുന്നത് ഇടത്തോട്ട് ഇച്ചിരി മാറിയാണ് ഇരിക്കുന്നത്. അപ്പൊ എന്ത് പറ്റും? സ്വാഭാവികമായിട്ടും അതിൻ്റെ ഉള്ളിൽ ശ്വാസകോശം എന്ത് ചെയ്യാണ്? ഇത്തിരി ചെറുതായിട്ടായിരിക്കുന്നത്. സോ ആൻസർ ഇവിടെ ഇത് തെറ്റാണ്. 1ഉം 2ഉമാണ് ഇവിടെ ശരി എന്ന് പറയുന്നത്. 1 2 ശരി. അപ്പൊ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ശ്വസന പ്രവർത്തനങ്ങൾ നിശ്വാസ സമയത്ത് നടക്കുന്ന പ്രക്രിയകൾ ശരി ഏതെന്ന് കണ്ടെത്തുക. കണ്ട, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇതും PYQ ആണ്. ഇങ്ങനെ തന്നെയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ശ്വാസകോശങ്ങളിൽ നിന്ന് വായു പുറന്തള്ളപ്പെടുന്നു, നിശ്വാസം പുറത്തേക്കാണ് പോകുന്നത്. ഒന്ന് ശരിയാണ് അല്ലെ? അപ്പൊ ഒന്ന് ശരിയാണെങ്കിൽ നോക്കിക്കേ, ഇതങ്ങ് നമുക്ക് ക്യാൻസൽ ചെയ്യാം. ഇനി ഔരസാശയത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു. ഔരസാശയത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചു കഴിഞ്ഞാലല്ല, വ്യാപ്തി കുറയണമെങ്കിലല്ലേ അത് പുറത്തേക്ക് പോകുള്ളൂ. അപ്പൊ രണ്ട് തെറ്റാണ്. ഔരസാശയത്തിലെ വായുമർദ്ദം കൂടുന്നു. വായുമർദ്ദം കൂടുമ്പോഴാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? ഇതിങ്ങനെ പുറത്തേക്ക് ഇതിനെ തള്ളിവിടുന്നത്. അപ്പൊ ഇവിടെ എന്താണ് ഈ പറയുന്ന ഇതും ഇവിടെ ശരിയാണ് അല്ലെ? ഇതും ശരിയാണ്, ഇത് ശരിയാണ്. ഔരസാശയത്തിലെ വായുമർദ്ദം കുറയുന്നു. വായുമർദ്ദം കുറയുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത് അല്ലെ? നമുക്കറിയാം ഒരു മർദ്ദം എപ്പോഴും എന്താണ് കൂടിയെടുത്തതെന്ന്, ഇവിടെ കൂടുതലാണ് ഇവിടെ കുറവാണെങ്കിൽ എന്ത് സംഭവിക്കും? കൂടിയെടുത്തുനിന്ന് കുറവുള്ളിടത്തേക്കായിരിക്കും എപ്പോഴും വായു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഔരസാശയത്തിലെ വായുമർദ്ദം കുറയുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഉള്ളിലേക്ക് നമ്മൾ ഉച്ഛ്വാസം, നമ്മൾ ഉള്ളിലേക്ക് വായു ഉള്ളിലേക്ക് എടുക്കുന്നത്. മർദ്ദം കുറയുമ്പോൾ എന്ത് സംഭവിക്കും? അത് തള്ളി പുറത്തേക്കും പോകും. ഇതാണ് നമ്മുടെ പ്രോസസ്സ് എന്ന് പറയുന്നത്. സോ ഓപ്ഷൻ സി 1, 3 എന്നിവ മാത്രമാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. മനുഷ്യരത്തിലെ അന്നപഥത്തിലെ ഏത് ഭാഗമാണ് ആഹാരത്തിലെ പോഷകഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്? ഏതാണ് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്? ഏതാണ്? ചെറുകുടലാണ്, ചെറുകുടൽ. ആമാശയ രസത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്, ആമാശയ രസത്തിൽ ഏതാണ്? ഓപ്ഷൻ എ ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ്. ഡയഫ്രം എന്ന ശരീരഭാഗം ഏത് അവയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ് അത്? ശ്വാസകോശം അല്ലെ? ഇവിടെ നമുക്കറിയാം ഇങ്ങനെ റിബ് ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞൊരു സാധനം ഇരിപ്പുണ്ട്, അവിടെയാണ് ശ്വാസകോശം ഇരിക്കുന്നത്. അപ്പൊ ഏതാണ് ഡയഫ്രം എന്ന് പറയുന്നത്? ശ്വാസകോശവുമായി ബന്ധപ്പെട്ടതാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് മനുഷ്യത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥത്തിന്റെ പേരെന്താണ്? ഇനാമൽ, ഇനാമൽ. മാംസാഹാരികൾക്ക് ആഹാരം കടിച്ചു കീറാൻ, കടിച്ചു കീറാൻ എന്താണ്? കോമ്പല്ല്, കോമ്പല്ലാണ് സഹായിക്കുന്നത്. പ്രായപൂർത്തിയായ ഒരു സാധാരണ മനുഷ്യന്റെ വായിൽ ആകെയുള്ള ഉളിപ്പല്ലുകളുടെ എണ്ണം എത്ര? എത്രയാണ്? അപ്പൊ ഉളിപ്പല്ലുകളുടെ എണ്ണം എത്രയാണ് വരേണ്ടത്? 8 ആണല്ലേ ഉളിപ്പല്ലുകളുടെ എണ്ണം എന്ന് പറയുന്നത്. 8 ഉളിപ്പല്ലുകളാണ് നമുക്കുള്ളത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കാം നമുക്ക് എന്താണ് മനുഷ്യരിൽ എത്ര തരം പല്ലുകളുണ്ട്? എത്ര തരമാണ്? 4 തരം പല്ലുകളാണ് അല്ലെ? ഉളിപ്പല്ലുണ്ട്, കോമ്പല്ലുണ്ട്, അതേപോലെ തന്നെ എന്താണ് ചർവണകവും അഗ്രചർവണകവും. ഓക്കെ ആണല്ലോ. അപ്പൊ എത്ര തരമാണ്? 4 തരമാണ്. മനുഷ്യരിൽ രൂപം കൊള്ളുന്ന സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്ര? എത്രയാണ് സ്ഥിരദന്തങ്ങൾ എന്ന് പറയുന്നത്?
ഓപ്ഷൻ ബി 32 ആണ് സ്ഥിരദന്തങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, പാൽപ്പല്ലുകൾ എത്രയാണ്? പാൽപ്പല്ലും ചോദിക്കാറുണ്ട്. പാൽപ്പല്ലുകളുടെ എണ്ണം എന്ന് പറയുന്നത് 20 ആണ്. അപ്പൊ നമ്മുടെ 25 ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. എത്ര മാർക്ക് കിട്ടിയെന്ന് ഉറപ്പായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങളുടെ എന്ത് നിർദ്ദേശങ്ങളും ഞാൻ സ്വീകരിക്കുന്നതാണ്. അപ്പൊ എന്തായിക്കോട്ടെ, എന്തായാലും അത് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. മാക്സിമം SCERT complete ചെയ്തിട്ട് നമ്മുടെ ഒരു ഇതായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഇനി ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്യുമ്പോഴേക്കും അത്യാവശ്യം നമ്മുടെ ടോപ്പിക്കുകളൊക്കെ നമ്മുടെ കയ്യിലിരിക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.